ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടാം വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടാം വാർഷികാഘോഷം നടന്നു. നാട്ടിൻപുറത്തെ കുടുംബങ്ങൾക്കിടയിൽ സൗഹാർദ്ദവും സഹവർത്തിത്വവും നിലനിർത്തുന്നതിനും പുതിയ കാലത്തിന്റെ സാധ്യതകൾ ഉൾപ്പെടുത്തി തലമുറകളിലേക്ക് അത്തരം മഹിത മൂല്യങ്ങൾ കൈമാറുന്നതിനുമുള്ള പരിശ്രമങ്ങൾ കാലം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ സജീവ ഇടപെടലുകൾ നടത്തി മുന്നോട്ടു പോകുന്ന കുടുംബ കൂട്ടായ്മയാണ് ഒരുമ റെസിഡൻസ് അസോസിയേഷൻ. എടവിലങ്ങ് ഒരുമ നഗറിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി ജമാൽ പി എം സ്വാഗതം പറഞ്ഞു. ശില്പിയും ചലച്ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് കൂട്ടമായി ഒരുമിച്ച് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കുറേ കലാപരമായിട്ട് കഴിവുകളുള്ള പ്രതിഭകളെ വളർത്തിയെടുക്കാനും കൂടി വേണ്ടിയിട്ട് നമ്മളിത്തരം പരിപാടികളിലൂടെ സന്തോഷിക്കുന്നു. കുട്ടികൾ മാത്രമല്ല, വയസ്സായ ആളുകൾക്കും ഇപ്പോൾ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ അവർക്കും കൂടി അവസരമായിട്ടുള്ളൊരു വേദിയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ കുറേ കുടുംബങ്ങളാണ്. കൂടുമ്പോൾ ഇമ്പമാർന്നതാവണം കുടുംബം എന്നാണ് പറയാറുള്ളത്. അപ്പം അതുപോലെ കുറേ കുടുംബങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ, ഒരുമിച്ച് ചേരുമ്പോൾ കൂടുതൽ, അതിൽ കൂടുതൽ ഇമ്പമുള്ളതായി മാറണം നമ്മളുടെ ഈ ഒരു ഒരുമ സംഘടന എന്നുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ചിലപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അകലെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളെക്കാൾ ഉപകാരപ്പെടുന്നത് അടുത്തുള്ള അയൽവക്കക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്.
ഒരുമ പ്രസിഡന്റ് നവാസ് കെ എസ് അധ്യക്ഷനായിരുന്നു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് president Nisha Ajithan, programme committee convener Ajmal P J, president Gandhigramam residence association Yatheendradas P B എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. മുതിർന്ന പൗരന്മാരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച റെസിഡൻസ് അംഗങ്ങളെയും ആദരിച്ചു. വിവിധ കലാപരിപാടികളോടെ നിറമേകിയ സദസ്സിന് ട്രഷറർ ഉണ്ണികൃഷ്ണൻ പി ആർ നന്ദി പറഞ്ഞു.